നമുക്ക് എക്സ്പീരിയൻസ് ഇച്ചിരി കുറവാണ്, അപ്പൊ എന്തോ ആവുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും മാക്സിമം ശ്രമിക്കാം. ഞാനാണ് അമ്മ, ഇതാണ് മോള്.
ക്രൂരയായ അമ്മ, ഞാനാണ് കൊച്ചു.
അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, എന്ത് വരും എങ്ങനെ ചെയ്യണം ഒരു ചെറിയൊരു ഐഡിയ ഒക്കെ ഉള്ളൂ. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഓക്കെ.
തെറ്റുണ്ടെങ്കിൽ കമന്റ് ഇടുക, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ക്ഷമിച്ചേക്കണേ.
ഈയേ അവള് പണിച്ചെന്ന്. എവിടെയാണ് എന്റെ തുണി? എവിടെയാടി? എടുത്തിട്ടാടി പഠിച്ചെന്ന് പോക്കോണോ ബുക്ക് ഉണ്ടോ? പോടി പോടി പോയടി. അടിച്ചെന്നോളി. ഇന്ന് ഇച്ചിക്കൂടി പയ്യെ നടന്ന് തറയ്ക്ക് നോവും. വെയ്യോടാ അത്. ഷെൽഫി എടുത്ത് വെച്ചേ. ഷോ പാവം, വേഗം ആവട്ടെ, ഇപ്പൊ എനിക്ക് കിട്ടണമല്ല. എന്തോന്നവിടാ? ഏ
ഞാൻ കഴുകിയപ്പോ കണ്ട് കീറിപ്പോ.
ഏത് ഈ തുണിയോടി? ഈ തുണിയോടി നിനക്ക് ഇതിന്റെ വില വില നിനക്ക് നിനക്ക് എത്ര വില അറിയാമോടി? നിനക്ക് വില വില എത്രയെന്ന് അറിയാമോ? നിനക്ക് അറിയാമോ? നിന്റെ അച്ഛൻ സമ്പാദിച്ചതാ ഈ സാധനം. ഏ ഇത് ഇത് ആര് ഇത് ആര് പറഞ്ഞു? നിനക്ക് എത്ര ധൈര്യം ഉണ്ട് എന്റെ അടുത്ത് കൊണ്ടുവരാൻ? നിനക്ക് എത്ര ധൈര്യമുണ്ട്? എത്ര ധൈര്യമുണ്ട്? എത്ര എത്ര ധൈര്യമുണ്ട് നിനക്ക്? മിണ്ടരുത്. പോടി, പൊത്തി, പൊത്തി. നിന്റെ ശബ്ദം കേൾക്കരുത്, കേൾക്കരുത് ശബ്ദം. എന്റെ കൊച്ചിനോട് പഠിക്കുകയാണ്. കേൾക്കരുത്, മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. ആര് പറയടി, ഇത് ഇത് എത്ര ധൈര്യം ഉണ്ട് നിനക്ക് കീറാനേ? ഏ പറ. ഏ നിനക്ക് എത്ര ധൈര്യമുണ്ട്? നിനക്ക് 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 നാണമുണ്ടോ? നിനക്ക് നാണമുണ്ടോ? ഇത് വാ ഉത്തരി, വാ ഉത്തരി, പുത്രി വാ, പുത്രി, പുത്രി, മിണ്ടരുത് ഇവിടെ. ഏ മിണ്ടരുത്. നിനക്ക് നിനക്ക് നാണമുണ്ടോ? ഇത് എന്റെ എന്റെ അടുത്ത് എങ്ങനെ വന്ന് പറയുന്നു നിനക്ക്? ഏ എന്റെ അടുത്ത് എങ്ങനെ വന്ന് പറയുന്നു എന്ന് പറയടി. ഏ ഏ ഏ ശബ്ദം കേൾക്കരുത്, ഇവിടെ മിണ്ടരുത്.
വീട്ടിലിരുന്ന തുണിയല്ല.
ഇങ്ങോട്ടോ വാ, അച്ഛൻ നിങ്ങൾ വാ, അവിടെ കേറവിടെ, കേറവിടെ, അവിടെ എവിടെ? മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. അച്ഛൻ അച്ഛൻ്റെ അടുത്ത് മിണ്ടരുത്. നിന്റെ തന്തേടെ അടുത്ത് നീ എഴുന്നള്ളിക്കാൻ പാടില്ല. കേടാടി. വാ വന്നിടി, പുത്തരി വാ, പുത്തരി. ശബ്ദം കേൾക്കരുത്, ശബ്ദം കേൾക്കരുത്. നശൂലന നശിച്ച കൂടി. നിന്റെ തള്ള എഴുതി വന്നപ്പോഴത്തേക്കേ നീ നശൂലനല്ലേടി, അവള് ചത്തല്ലോടി. മിണ്ടരുത്. പൊത്തടി വാ, വാ പൊത്തടി, കൈ എവിടെയടി? പൊത്തടി വാ. മിണ്ടരുത്, മിണ്ടരുത്, ഇവിടെ നശിച്ചു പോന്നി.
നന്ദി.
നന്ദി. ഇനി തിരിച്ച് ഞാൻ ക്രൂരായ അമ്മയും ഇത് കൊച്ചു ആവാണ്.
കൊച്ചുവാണ്. അപ്പം അടുത്തതും എല്ലാ എക്സ്പ്രഷൻ ലെവലും മാറിയും തിരിച്ചും ചെയ്യണ്ടേ? അപ്പം അതിന് അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടിതായിട്ട് ചെയ്യുന്നത്. അപ്പം ഇതും ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ആണ്. എങ്ങനെ ആയി വരുമെന്ന് അറിയത്തില്ല. എന്നാലും മാക്സിമം ശ്രമിക്കുക. എന്തെങ്കിലും ക്ഷമിക്കണ്ട, അതുകൊണ്ടാണ്.
നമ്മൾ എല്ലാ തലത്തിലുള്ള എക്സ്പ്രഷൻ പഠിക്കണ്ടേ?
അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
നീ കഴുകിയിട്ട തുണി എടുത്തോടാ.
ഓ,
എടുത്തോടാ. അവളവിടെ ഇരുന്ന് പഠിച്ചങ്ങ് മറിക്കുകയാണ് അങ്ങ്. മടക്കല്ലേ ഇവിടെ എടുത്തിട്ട്. മര്യാദയ്ക്ക് അത് ഷെൽഫിൽ അടുക്കി ഒതുക്കി വെക്കണം. എങ്ങാനാണ് വാരി പിരിത്തിട്ടാ നിന്റെ കരണ അടിച്ചാ പൊട്ടിക്കും.
എങ്ങനെ കാണിക്കാം? കീറിപ്പോയത് എങ്ങനെ കാണിക്കാം?
നീ മടക്കി തീർന്നില്ലേ?
അമ്മ തിരിച്ചങ്ങോട്ട് കീറിപ്പോ. അമ്മ
എന്താണ്? ഞാൻ നിന്നോട് പറഞ്ഞിട്ട് പല തവണ ശ്രദ്ധിച്ച് തുണി കഴുകണമെന്ന്.
അമ്മ അമ്മ ചെയ്യലമ്മ, അമ്മ ചെയ്യലമ്മ, അമ്മ എന്നൊന്നും ചെയ്യലമ്മ.
നീ ഒരൊറ്റ തവണ പറഞ്ഞത്.
അമ്മ അമ്മ അമ്മ
എനിക്ക് പറഞ്ഞിട്ട് നിന്റെ തന്തേന്ന് കൊണ്ടുവച്ചല്ല തുണി. നിന്റെ ഞാൻ തുണി അങ്ങനെ കഴുകുമ്പോ വൃത്തികേടാണ്. നീ പോടി അവിടെ. നിനക്ക് നാണമില്ല. നീ പട്ടിയെ പോലെ ഒരു മൂലയ്ക്ക് നിന്റെ തന്ത വരുമ്പോ ഇത് വല്ല പറഞ്ഞിട്ട് പോയാ നിന്റെ സ്വഭാവം നീ അറിയും. ഒരക്ഷരം നീ ശബ്ദിക്കരുത് ഇവിടെ. മിണ്ടരുത്. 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 നീ നിനക്ക് നിനക്കൊരു കാലം കൊണ്ട് നീ എന്താണ്? നീ എന്തിനാ ജനിച്ചത്? നിന്റെ തല കണ്ടപ്പോഴേ നിന്റെ തല പോയി. ഓ, ഇങ്ങനെ ഒരു ജന്മം എങ്ങനെ ഭൂമി? ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്ന്. ഇനി മേലെ നീ ഇവിടെ മിണ്ടരുത്. വീട്ടിലൊരു ശബ്ദം മിണ്ടരുത്. നീ ഇനി ഇവിടെ ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നത് ഞാൻ കാണരുത്. മര്യാദയ്ക്ക് വീട്ടിൽ ജോലി ചെയ്ത് ഇവിടെ കിടന്നോണം. എന്തേലും ഒരു നേരം ആഹാരം കഴിച്ചാൽ മതി, എപ്പോഴും കഴിക്കാൻ നിൽക്കരുത്. എന്തേലും നീ തന്തേരെടുത്ത് പറഞ്ഞോണ്ട് വന്നാ നീ പിന്നെ ഈ വീട്ടിൽ കാണൂല, കേട്ടില്ലേ? എന്റെ കൊച്ചുങ്ങളുടെ അടുത്തോട്ടേ പോകരുത്. നീയൊക്കെ പോയാ എന്റെ കൊച്ചു നശിച്ചോ. ദേവി ഇവിടെ കിടന്നിറങ്ങല്ലേ? എന്റെ സ്വഭാവം നീ മാറ്റിക്കരുത്.